പിരിമുറുക്കത്തിനിടെ ദില്ലിയിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാകാര്യ സമിതി യോഗം സ്ഥിതിഗതികൾ വിലയിരുത്തി. നിർണായക മന്ത്രിസഭായോഗം ഇപ്പോൾ ചേരുകയാണ്. പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കുന്നതിൽ തീരുമാനമുണ്ടായേക്കും. വിവരങ്ങളുമായി പി ആർ സുനിലുണ്ട്. സുനിൽ, പ്രധാനപ്പെട്ട യോഗങ്ങൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ സുരക്ഷാകാര്യ സമിതി യോഗം അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭായോഗം ചേരുകയാണല്ലോ. എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
സ്മൃതി, ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗം സമാപിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും മന്ത്രിമാരൊക്കെ തന്നെ ഇപ്പോഴും പ്രധാനമന്ത്രിയുടെ വസതിയിൽ, ഇവിടെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ തന്നെയാണുള്ളത്. ആരും പുറത്തേക്ക് വന്നിട്ടില്ല. ഏതായാലും രാഷ്ട്രീയകാര്യ സമിതി യോഗം സമാപിച്ചിരിക്കുന്നു. വൈകിട്ട് മൂന്ന് മണിക്ക് ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭാ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനം ഉണ്ടാകും എന്ന ഒരു വിവരം കൂടി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ രാവിലെ പതിനൊന്ന് മണിക്കാണ് കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി യോഗം ചേർന്നത്. അതിനുശേഷം സാമ്പത്തികകാര്യ സമിതി യോഗം ചേർന്നു. അതിന് പിന്നാലെയാണ് രാഷ്ട്രീയകാര്യ സമിതി യോഗം കൂടി ചേർന്നത്. ഏതായാലും Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണം എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും ഈ ഒരു സാഹചര്യം ചർച്ച ചെയ്യുക കൂടിയായിരുന്നു രാഷ്ട്രീയകാര്യ സമിതിയുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു അജണ്ട. ഏതായാലും അത് ചർച്ച ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു പാർലമെന്റ് സമ്മേളനം കേന്ദ്ര സർക്കാർ വിളിക്കുമോ എന്നത് അല്പസമയത്തിനകം മൂന്ന് മണിക്ക് വാർത്താ സമ്മേളനം നടക്കുമ്പോൾ വ്യക്തമാകും. ഏതായാലും ഇന്നത്തെ കേന്ദ്ര ഇനി കേന്ദ്രമന്ത്രിസഭാ യോഗം കൂടി ചേരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇന്നത്തെ യോഗങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു അജണ്ട എന്നത് Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ എന്ത് നടപടി എന്നത് തന്നെയാണ്. ഏതായാലും ഇന്നലെ ചേർന്ന സുരക്ഷാ സമിതി യോഗത്തിൽ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരുന്നു. എങ്ങനെ, എപ്പോൾ, എവിടെ വെച്ച് ആക്രമണം നടത്തണം എന്നതൊക്കെ സൈന്യത്തിന് സ്വതന്ത്രമായി തീരുമാനിക്കാം എന്നതാണ് ഇന്നലെ സുരക്ഷാ സമിതി യോഗത്തിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. ഏതായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭയുടെ പല ഘട്ടങ്ങളിലായുള്ള യോഗങ്ങൾ കൂടി ചേർന്നിരിക്കുന്നത്. ഏതായാലും ഈ നടപടികൾക്ക് കേന്ദ്രമന്ത്രിസഭയുടെയും സുരക്ഷാകാര്യ സമിതിയുടെയും രാഷ്ട്രീയകാര്യ സമിതിയുടെയും ഒക്കെ തന്നെ ഒരു അംഗീകാരം വാങ്ങുക എന്നത് കൂടിയാണ് ഇന്നത്തെ യോഗങ്ങളുടെ ലക്ഷ്യം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ആ യോഗങ്ങൾ ഇപ്പോൾ രാഷ്ട്രീയകാര്യ സമിതി യോഗം കൂടി സമാപിച്ചിരിക്കുന്നു. ഇനി കേന്ദ്രമന്ത്രിസഭാ യോഗം കൂടി നടക്കും. അതിനുശേഷം മൂന്ന് മണിക്ക് വാർത്താ സമ്മേളനം നടക്കും. ആ വാർത്താ സമ്മേളനത്തിൽ എന്തൊക്കെ തീരുമാനം എന്നത് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കും.
പി ആർ സുനിലാണ് വിവരങ്ങൾ നൽകിയത്.